എത്രയും സ്നേഹം നിറഞ്ഞ ജനാധിപത്യ മതേതര വിശ്വാസികളെ, ഒരു അഞ്ചാറ് ദിവസമായി നമ്മളൊക്കെ സോഷ്യൽ മീഡിയകളിലൂടെ ഇങ്ങനെ കേരള രാഷ്ട്രീയത്തിന്റെ ഏറ്റവും വലിയ ചണ്ടികളും അതുപോലെ തന്നെ ഈ നിലനിൽപ്പ് രാഷ്ട്രീയത്തിന്റെ വക്താക്കളും കേരള രാഷ്ട്രീയം മലിനമായി എന്നുള്ളതിന്റെ തെളിവാണ് പി വി അൻവറും അതേമാതിരി പി സി ജോർജും സെൽവരാജെന്നൊക്കെ. ഇപ്പൊ സെൽവരാജിനൊക്കെ നമ്മൾ ഇനി ചന്ദ്രികന്റെ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ യു ഡി എഫിന്റെ പത്രത്തിന്റെ ഏതെങ്കിലുമൊക്കെ ഒരു സൈഡിൽ കാണാം. നമ്മളെന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക, എല്ലാ ചണ്ടികളും അവസാനം വന്ന് അടി എവിടെയാണ്? യു ഡി എഫിലും പ്രത്യേകിച്ച് പാണക്കാട്. നമ്മളെന്നെ രാഷ്ട്രീയത്തിന്റെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കുക. ഈ രാഹുൽ ഗാന്ധി ഗാന്ധി കുടുംബത്തിൽ ജനിച്ചതല്ല എന്നും V N A test V N A test നടത്തണമെന്നും ഇത് പ്രസംഗിച്ച ഏക ഒരു കോൺഗ്രസ് നേതാവാണ്. അന്നത്തെ കാലത്തെ കോൺഗ്രസ്സുകാരനും ബാപ്പ വലിയ തറവാട് കോൺഗ്രസും വലിയ പാരമ്പര്യം നെഹ്റു വന്ന് കൂടുന്ന കുടുംബത്തിലെ ആള് പറഞ്ഞു നെഹ്റുവിന് കുടുംബത്തിൽ പെട്ടതല്ല, അത് ഡി എൻ എ ടെസ്റ്റ് നടത്തണം എന്നാ പറഞ്ഞത്. നമ്മളൊക്കെ കണ്ടതാ. ഏറെ പെരുത്തി നമ്മൾ ആലോചിച്ച് നോക്കാം, മഞ്ഞളാങ്കൂലി അലി അവസാനം സെക്കിലാന്റെ പടം എടുക്കണ അലിയനും പിന്നെ അതേമാതിരി ഉമ്മാനെ നിസ്കാരപ്പായി ചവിട്ടിയ അലിയനും ഞാനൊക്കെ ഇലക്ഷന് പ്രച പ്രചരണത്തിന് പോകുമ്പോൾ പിന്നെ അത് പാണക്കാട്ട് അലിയായി മാറി. ഇപ്പൊ ഏകദേശം ഈ പി വി അൻവറും ഏകദേശം ഒരു പാണക്കാട്ട് അൻവറായി മാറും. നമ്മളൊക്കെ ഒന്ന് ചിന്തിക്കേണ്ട കാര്യമാണ്. അവിടെ ആര്യാടൻ പറഞ്ഞ നിലമ്പൂരിലെ ഉസുറും പുളിയിലെ നാസിൽ ഒരു കോൺഗ്രസും യു ഡി എഫ് പ്രവർത്തകരും ഒന്ന് ചിന്തിക്കുക. ഞാൻ ഇടതുപക്ഷത്തിന്റെ നോക്കുമ്പോൾ ഞാൻ പറയുന്നുണ്ട്, പി വി അൻവറിനെ കുറിച്ച് ആര്യാടൻ മുഹമ്മദ് പറഞ്ഞൊരു സംസാരമുണ്ട് ഒരു പ്രസംഗത്തിൽ. ഞാൻ കഴിഞ്ഞല്ല അതിന് മുമ്പത്തെ ഇലക്ഷന് ഫസ്റ്റിലെ ഇലക്ഷന് പോന്നപ്പോ ഇത് അൻവറാണ്, അവന് ഒതായിന്ന് വരുന്നതാണ്, അവന് നല്ല കച്ചവടക്കാരനാണ്, അവൻ പൂരപ്പറമ്പിലൊരു കച്ചവടക്കാരനാണ്, അവൻ പൂരം കഴിഞ്ഞാൽ അത് പൊട്ടിമടി മടക്കരുത് മടങ്ങിപ്പോവും, നിങ്ങൾക്കൊരു ആവശ്യത്തിന് അവനെ കിട്ടൂല, അത് അൻവറാണ്, ഓനോന്റെ കാര്യത്തിനാണ് എന്ന് പച്ചക്ക് പ്രസംഗിച്ചു. അത് തന്നെയാണ് അൻവർ എന്ന് അൻവർ ഇപ്പൊ തെളിയിച്ചു. വേറെന്ത് ആര്യാടൻ പറഞ്ഞ കാര്യമല്ലെങ്കിലും ആര്യാടൻ ആ പറഞ്ഞ കാര്യം ഞാനും അംഗീകരിക്കുകയാണ്. ഇവൻ പൂരപ്പറമ്പിലെ കച്ചവടക്കാരനാണ്, ഇവന് വളയും ചക്കരൊട്ടായി ചൂടാൻ വരുന്ന പോലെ മാതിരി ഒരു താറേറ്റ് വന്നാണ്. ഇതിനു മുമ്പ് അൻവർ ആരേനു? അവന് തലയണ പൊളിച്ചണം, ഓന് കള്ളക്കടത്ത് കച്ചവടക്കാരനാണ്, മാഫിയ സംഘമാണ്, ചെക്ക് കേസുണ്ട്. അതേമാതിരി ഓനെ കുറിച്ച് കണ്ട് ഒന്നും പറയാൻ ബാക്കില്ലേനു. ഓൻ കണക്കൂട്ടി ഓന്റെ എല്ലാം മറക്കാൻ പറ്റും. ഇടതുപക്ഷത്തിന്റെ കൂട്ടത്തിൽ നിന്നിപ്പോ പിണറായിനെ കുറിച്ച് നാല് പുകയറ്റി എന്റെ വാപ്പയാണെന്നൊക്കെ പറയാം, ഏഹ് ഞാൻ എന്റെ വാപ്പാനെ സ്നേഹിക്കാം, അതൊക്കെ പറഞ്ഞ് നടന്ന ഓൻ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. ഛർദിച്ചത് കൈക്കണീന് തുല്യമാണ് ഇപ്പോ യു ഡി എഫ് നടക്കുന്നത്. ഇപ്പൊ ആർക്കും വന്ന് കയറാൻ പറ്റണ ഒരു അഭയകേന്ദ്രമായി മാറി. രാഷ്ട്രീയത്തിൽ എന്ത് ചണ്ടിത്തരം ചെയ്താലും എന്ത് ചെറ്റത്തരം ചെയ്താലും നേർമയിലും നീതിയൊന്നുമില്ല.
അതാണല്ലോ ഇപ്പോഴത്തെ രാഷ്ട്രീയത്തിന്റെ യു ഡി എഫിന്റെ രാഷ്ട്രീയം. ബി ജെ പി ആണെങ്കിലും എൻ ഡി എഫ് ആണെങ്കിലും എസ് ഡി പി ആണെങ്കിലും പോപ്പുലർ ഫ്രണ്ട് ആണെങ്കിലും ജമാഅത്തെ ഇസ്ലാമി ആണെങ്കിലും ഏത് ചണ്ടിയും കൊണ്ടും നമ്മൾ നല്ല കല്യാണത്തിനൊക്കെ പോയി രണ്ടും മൂന്നും ഭക്ഷണങ്ങളൊക്കെ എല്ലായിടത്തും കഴിച്ച് ഒരു മൂന്നാല് ഐറ്റം ഭക്ഷണം കഴിച്ച് വരുമ്പോൾ കയ്യകണെടുത്തൊരു സോപ്പ് വെക്കും. അത് ആ കയ്യകുമ്പോൾ കാണാം അതിങ്ങനെ കിടന്നിട്ട് ആ ചണ്ടികളും ആ നെയ്യുകളും ആ വേസ്റ്റുകളും മുഴുവൻ വന്ന് അടിഞ്ഞ് കിടക്കണ് ആ കയ്യകണ വെള്ളം പോകുന്ന ആ ഓത്തിച്ചാലിന് മുന്നിൽ. അതുപോലെ യു ഡി എഫ് ഒരു മാലിന്യം നിറഞ്ഞ ഒരു കൂമ്പാരായി മാറി. ഒരു ഞായറാഴ്ച ഒരു അവധി ദിവസേ ഒരു സർക്കാർ ഓഫീസ് ചവിട്ടി പൊളിച്ചാണ് കയറിയിട്ട് ഓൻ അതിനുള്ളിൽ നിന്നാണ്ട് അറസ്റ്റ് ചെയ്യാഞ്ഞാൽ യു ഡി എഫ് പറയും പിണറായിക്ക് പേടിയായിട്ട് അറസ്റ്റ് ചെയ്തില്ല. അറസ്റ്റ് ചെയ്തു മുപ്പത്തയ്യായിരം രൂപ നഷ്ടം വരുത്തി, അത് കോടതി കൊട്ടി ഓൻ ജാമ്യം ഇറങ്ങി, ആ പിണറായി തോറ്റു. നിങ്ങൾക്കൊക്കെ രാഷ്ട്രീയത്തിലെ നല്ല ബീഫ് ബിരിയാണി വാങ്ങിയാണ്ട് അതിലൊരു പിണ്ടറിയും പാർന്ന് തിന്നൂടാ മൂരിയാളെ? ഞാൻ ചോദിക്കുകയാണ്. രാഷ്ട്രീയത്തിനുണ്ടല്ലോ തന്ത്രം പറഞ്ഞാലൊരു ഉളുപ്പൊക്കെ ഉണ്ടാവുമല്ലോ. ഒരു ഉളുപ്പില്ലാത്ത കുറെ പ്രവർത്തകരും അതിൽ കുറച്ച് ചണ്ടികളായ കുറച്ച് യു ഡി എഫ് നേതാക്കളും ഒരു ഉളുപ്പൂസറിലല്ല. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഞങ്ങളിങ്ങോട്ട് പറയുകയാണെങ്കിൽ രാഷ്ട്രീയത്തിന്റെ ഇതൊക്കെ വേണം. ഏഹ് ഇനിയിപ്പോ ഇതൊക്കെ കാര്യമായിട്ട് തീരുമാനിക്കേണ്ടത് യു ഡി എഫ് വന്നാൽ കോൺഗ്രസ്സുകാരാണ്. ഉസറും ഉളുപ്പും അഭിമാനമുള്ള നട്ടലുള്ള കോൺഗ്രസ്സുകാരുണ്ടെങ്കിൽ നിങ്ങൾ രാഹുൽ ഗാന്ധിന്റെ വി എൻ എ ടെസ്റ്റ് നടത്തണം പറഞ്ഞോനെ യു ഡി എഫിൽ എടുത്തിട്ട് നിങ്ങൾക്ക് ഓനെ പൊന്തിച്ചിറക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഉളുപ്പും ഉസറും ലേസുള്ള ഒരു മനുഷ്യന് കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങളൊരു കാര്യം ചെയ്തോളി, നിങ്ങളൊക്കെ ചേരും. അതുകൊണ്ട് അൻവർ അവസാനത്തെ മാലിന്യം എത്തേണ്ടോടത്ത് എത്തിയെന്നുള്ളൊരു സമാധാനത്തിലാണ് ഇപ്പൊ നമ്മളുള്ളത്. ഇതിന്റെ പിന്നാലെ പോയ കുറച്ച് ഈ ആവേശ സഖാക്കൾ ഉണ്ടേനും ഓലെങ്കിലും മനസ്സിലായിക്കോളി, ഇപ്പൊ പോയത് വേസ്റ്റും തൊട്ടിക്കാ പോയിക്കണത്. ആ വേസ്റ്റും തൊട്ടിക്ക് നിങ്ങൾ പോണ പോണ്ടേന്നുള്ളത് ഒന്നാണ് ആലോചിച്ചളി. ഇത്ര മാത്രമേ എല്ലാവരോടും പറയാനുള്ളൂ, ഒരു ചെറിയ രാഷ്ട്രീയ പ്രവർത്തകൻ എന്നുള്ളത്.